ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ബബ്ലുവിൻ്റെ വാലിലിതേ കുറച്ച് അപ്പിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ കഴുകി കൊടുക്കാം, നോക്കിക്കോട്ടെ. കാണിക്കുന്ന ഒരുത്തൻ്റെ കാലിൽ കിടന്ന് മാന്തി കളിക്കുന്നു. നമ്മുടെ കുഞ്ഞുമണി കുഞ്ഞുമണി ഒക്കെ ഇതുണ്ടോ? അയ്യോ, ഞാൻ ഇവനെയല്ലേ കാണിക്കുന്നത്, നോക്കാം. ഇങ്ങനെ നമ്മൾ കശക്കി പിഴിഞ്ഞിങ്ങനെ എടുക്കണം വാല്. വെള്ളം തട്ടിയത് ഇപ്പോഴാണ് മനസ്സിലായത്. ആദ്യം രോമത്തിലാണ് തട്ടിയത്. ഇത് കണ്ടോ, കാണിക്കുന്നത് കണ്ടില്ല. ഇനിയിപ്പോൾ ദേ മൂക്കൊന്ന് തുടയ്ക്കാം. നിൽക്കട പണി കണ്ടോ, അപ്പിയൊക്കെ അങ്ങനെ വൃത്തിയായി. കുറച്ചും കൂടി ഉണ്ട്. അപ്പം നമ്മൾ കുറച്ചും കൂടി വൃത്തിയാക്കും അല്ലേ ബബ്ലു? തുടച്ചു തരാം കേട്ടമ്മ. ഇനി മൂക്കിട്ട് മൂക്ക്, ഈ മൂക്കിൽ എപ്പം നോക്കിയാലും അഴുക്കാവും. പിങ്ക് മൂക്കല്ലേ, അതുകൊണ്ടാണ്. എന്നാൽ കുറച്ച് വെള്ളം കുടിച്ച് കുറച്ച് വെള്ളം കുടിച്ച് കുറച്ച് വെള്ളം കുടിച്ച് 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 അങ്ങനെ എൻ്റെ ബബ്ലി സുന്ദരി കുട്ടിയായി കണ്ടോ? എൻ്റെ ബബ്ലി കുട്ടി സുന്ദരി കുട്ടിയായില്ലേ ഫ്രണ്ട്സ്? കണ്ടോ? ആ എൻ്റെ കണ്ണ് കണ്ടില്ലേ? കണ്ണു, ആ കണ്ണ് കണ്ടില്ലേ? കണ്ണ്. ഇനി ഓടണം അവനക്ക്. വെള്ളം ഓഫ് ചെയ്യാം നമുക്ക്. നിന്നെ ഞാൻ കുറച്ച് തിന്നിട്ടൊടിച്ചേക്കും, കുറച്ച് തിന്നിട്ടൊടിച്ചേക്കും. തണുത്ത് തണുത്ത് ഒരുമ തരട്ടെ, ഒരുമ കൂടെ തരട്ടെ. അടുക്കിങ്ങ് വേണോ ഈ പൊന്നിനെ? എൻ്റെ പൊന്നിനെ കൊടുക്കും ചൊല്ലോണോ എൻ്റെ പൊന്നിനെ? ഉമ്മ വെച്ച മിണ്ടാതെ കിടക്കൂല കണ്ടോ? കക്കുണ്ട് എൻ്റെ കുട്ടിക്ക്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇവനെ ഞാൻ ഇന്ന് ക്ലീൻ ചെയ്യണ എങ്ങനെയാണെന്ന് കാണിച്ചു തന്നതാണ്. ഇതിങ്ങനെ ബാത്റൂമിക്ക് ടോയ്ലറ്റിക്കൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ വാലിലൊക്കെ ഇങ്ങനെ അഴുക്കാക്കി, അപ്പോൾ അതിങ്ങനെ കഴുകും. എന്നും ആക്കൊന്നുമില്ല, എപ്പോഴെങ്കിലും അറിയാതാവുന്നതാണ്, കുഞ്ഞല്ലേ. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Okay, bye bye.